ഹലോ, അസ്സലാമു അലൈക്കും. Rubyz Hijabs പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് ഷിഫോണിൽ പാർട്ടി വെയർ ആയിട്ടുള്ള ഷോളാണ് പരിചയപ്പെടുത്തുന്നത്. നല്ല വലിപ്പത്തിലുള്ള ജോർജറ്റ് അല്ലെങ്കിൽ ഷിഫോൺ ഷോളിൽ സ്റ്റോൺ വർക്കാണ്. ഇത് ഫുള്ള് സ്റ്റോണാണ്, ചെറിയ ചെറിയ ഡോട്ടായിട്ട് സ്റ്റോൺ കൊടുത്തിട്ടുണ്ട്. ഇതാ ഇങ്ങനെ ഫുൾ കവറേജിൽ കൊടുത്തിട്ടുണ്ട്. എല്ലാവരും ചോദിക്കും ജോർജറ്റിൽ പാർട്ടി വെയർ ഇല്ലേ, നല്ലത് വീഡിയോ ഇടണേ എന്നൊക്കെ പറഞ്ഞിട്ട് മെസ്സേജ് അയക്കാറുണ്ട്. അപ്പോൾ നമ്മുടെ ജോർജറ്റിൽ രണ്ട് ടൈപ്പാണ്. ഒന്ന് ഈ ഒരു മോഡൽ, അടുത്തത് ഇത് നമ്മളെ ഹെവി ജോർജറ്റിൽ സൈഡിലിങ്ങനെ ഫുള്ള് വരുന്നതാണ്. ഇതൊക്കെ നല്ല വലിപ്പമുള്ളതാണ്. അപ്പോൾ സാരിക്കോ ചുരിദാറിനോ നിങ്ങളുടെ എന്താവശ്യത്തിനോ നിങ്ങൾക്കിത് ഉപയോഗിക്കാം. അപ്പോൾ അതിൻ്റെ കളേഴ്സ് കാണാം. 325 രൂപയാണ് ഫ്രീ ഡെലിവറി. നമുക്കിവിടെ റോഡ് പണി നടക്കുവാണ്. അപ്പോൾ അത് ഈ ഒരു റോളർ ടൈപ്പ് സാധനം ഭയങ്കര ശബ്ദം, അതാണ് ഡിസ്റ്റർബൻസ് ഉണ്ടെങ്കിൽ ക്ഷമിക്കണം. കുറേ നേരം വെയിറ്റ് ചെയ്തേ, അപ്പോൾ എന്നിട്ടും അത് പണി അവസാനിക്കുന്നില്ല. പിന്നെ എന്തായാലും വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട കളറിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സാപ്പിൽ മെസ്സേജ് ചെയ്യാം. സ്റ്റോർ നമ്പർ ഞാൻ ഇതിൽ മെൻഷൻ ചെയ്തേക്കാം. ആ നമ്പറിൽ നിങ്ങൾക്ക് ഓർഡർ പ്ലേസ് ചെയ്യാം. അതല്ലെങ്കിൽ എന്തെങ്കിലും സ്റ്റോറിൻ്റെ വർക്കിംഗ് ടൈം 7 മണി വരെയാണ് ഓൺലൈൻ സ്റ്റാഫ്. അപ്പോൾ അതിനുശേഷം നിങ്ങൾക്ക് അത്യാവശ്യം ഓർഡർ വല്ലതും ഉണ്ടെങ്കിൽ 9895684683 എന്ന നമ്പറിലേക്ക് ഓർഡർ പ്ലേസ് ചെയ്യാം. സ്റ്റോർ നമ്പറിൽ ഓർഡർ രാവിലെ 10 മുതൽ 7 വരെയാണ് സ്റ്റാഫുള്ളത്. അപ്പോൾ ആ വർക്കിംഗ് ടൈമിൽ എപ്പോഴായാലും സ്റ്റോർ നമ്പറിൽ എൻക്വയറി ചെയ്ത് കഴിഞ്ഞാൽ എന്ത് കാര്യമാണെങ്കിലും അവർ റിപ്ലൈ തരുന്നതായിരിക്കും. എന്തെങ്കിലും തിരക്കോ കാര്യങ്ങളോ ഉണ്ടെങ്കിലാണ് ഡിലേ ആവുന്നത്. അപ്പോൾ നമ്മുടെ ഷോപ്പിൻ്റെ ലൊക്കേഷൻ കൊല്ലം ജില്ലയിലെ അഞ്ചൽ എന്ന് പറയുന്ന സ്ഥലത്താണ്. ഇത് അടുത്ത model, next model, second model. നല്ല ഷോളാണ് കേട്ടോ. നല്ലൊരു പാർട്ടി വെയറായിട്ട് നിങ്ങൾക്ക് യൂസ് ചെയ്യാം. ഇത് ഈ പർദ്ദ ഉപയോഗിക്കുന്നവരാണെങ്കിൽ ഇതാണ് ഈ കറുത്ത പർദ്ദയുടെയൊക്കെ കൂടെ എന്ത് മാച്ച് ചെയ്യുന്നറിയോ, എല്ലാ കളറും മാച്ച് ചെയ്യും. നിങ്ങൾക്ക് ചിലവർക്ക് ബ്ലാക്കിൻ്റെ കൂടെ എല്ലാം ചേരത്തില്ല എന്നുള്ളൊരു കൺസെപ്റ്റ് ഉണ്ട്. അങ്ങനെയല്ല, ബ്ലാക്ക് ഇതാ ഇപ്പോൾ ഈ ബ്ലാക്ക് പർദ്ദ ഞാനിപ്പോൾ കഴിഞ്ഞ ദിവസമൊക്കെ ഒരുപാട് പേര് ചോദിക്കും ബ്ലാക്കിൻ്റെ കൂടെ ചേരുമോ. ഇതൊക്കെ എല്ലാം സ്യൂട്ടാവും. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ മാത്രം മതി, ഏത് എടുക്കണം എന്നുള്ള ഒരു തീരുമാനം ഉണ്ടായാൽ മതി. അതുപോലെ ഞാൻ വിയർ ചെയ്തിരിക്കുന്ന പർദ്ദ പ്രീമിയം ദുബായ് അബായാണ്. 54 സൈസ്, ലാർജ് സൈസിൻ്റെ കേട്ടോ. അപ്പോൾ നിങ്ങൾക്കിത് വേണമെന്നുണ്ടെങ്കിൽ ഓർഡർ കൺഫേം ആക്കാം. നല്ല ക്വാളിറ്റിയാണ്, നമ്മൾ മുന്നേ വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നെക്സ്റ്റ് ദുബായ് അബായകൾ ഇൻഷാല്ലാ നാളത്തെ വീഡിയോയിൽ നമ്മൾ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് മുന്നേ കുറേ പേര് ചോദിച്ചിട്ടുണ്ട് പുതിയത് കളക്ഷൻ വന്നോ എന്നാ വരുന്നതെന്നൊക്കെ. അപ്പോൾ വീഡിയോ കാണുന്നവർ നാളത്തെ വീഡിയോ കാണുക, ഇഷ്ടപ്പെട്ട പർദ്ദ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് മെസ്സേജ് ചെയ്യാവുന്നതാണ്. പ്രീമിയം അബായൊക്കെ വരുമ്പോൾ ഒരു 2800 അല്ലെങ്കിൽ 3000-ന് മേളിലോട്ടേ വരത്തുള്ളൂ. നമുക്ക് ആ ഒരു റേഞ്ചിലേ തരാൻ കഴിയുള്ളൂ. അപ്പോൾ അത് ഓരോന്നിൻ്റെ ക്ലോത്ത് അനുസരിച്ചിട്ടാണേ. ഒരുപാട് ടൈപ്സ് നമുക്കുണ്ട്. പിന്നെ സ്റ്റോറിൽ വരുന്ന ഒരുപാട് കസ്റ്റമേഴ്സ് പറയാറുണ്ട് വീഡിയോയിൽ കണ്ടതൊന്നും ഇവിടെ ഇല്ലല്ലോ എന്ന്. അപ്പോൾ എനിക്ക് വളരെ സ്നേഹത്തോടെ തന്നെ പറയാനുള്ളൊരു കാര്യമാണ്, ഞാൻ ഈ വീഡിയോ കാണിക്കുന്ന സാധനം എല്ലാം ഒരു 2 മാസമോ 3 മാസമോ കഴിഞ്ഞ് നിങ്ങൾ വന്ന് ചോദിക്കുമ്പോൾ ഇവിടെ തന്നെ ഇരിക്കുവാണെങ്കിൽ പിന്നെ എന്ത് കാര്യമാണ് നിങ്ങൾക്കത്? ഇത് എനിക്ക് വീഡിയോ ചെയ്യണം, ഇത് സെയിൽ ഔട്ട് ആവണം, വീണ്ടും അടുത്ത സ്റ്റോക്ക് വരണം, അങ്ങനെയല്ലേ? അപ്പോൾ നിർഭാഗ്യവശാൽ നിങ്ങൾ വരുമ്പോൾ ഈ സാധനം ഇവിടെ ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മളിത് ചുമ്മാതെ പറഞ്ഞാണ്, അല്ലെങ്കിൽ ഇവിടെ ഇല്ലാത്തതുകൊണ്ടാണ്, അല്ലെങ്കിൽ നിങ്ങളിത് തന്നില്ലല്ലോ എന്നുള്ള കംപ്ലയിൻസ് പറയല്ലേ. കാരണം നമ്മൾ വീഡിയോ ഇടുന്നത് സെയിലാവാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ എത്ര പീസ് കൊണ്ടുവന്നാലും എന്ത് കൊണ്ടുവന്നാലും പെട്ടെന്ന് സോൾഡ് ഔട്ടായി പോവും. നമ്മുടെ മലേഷ്യ ഹിജാബ് തന്നെ നമ്മൾ എത്ര പീസാണ് നിങ്ങൾ കാണിക്കുന്നത്, ഇല്ലാത്ത സാധനം എന്തായാലും വീഡിയോയിൽ കാണിക്കാൻ കഴിയത്തില്ലല്ലോ. കണ്ട് ആൾക്കാർ ബുക്കിംഗ് തരും, അതുപോലെ വരും. പിന്നെ 1 മാസമോ 2 മാസമോ ഒക്കെ കഴിഞ്ഞ് വന്നാൽ ചിലപ്പോൾ കാണത്തില്ല, ചിലപ്പോൾ ഒരാഴ്ച കഴിഞ്ഞാലും കാണത്തില്ല. അപ്പോൾ ജസ്റ്റ് ഒന്ന് വിളിച്ച് ചോദിക്കുക. ചോദിച്ചതിന് ശേഷം ഉണ്ടെങ്കിൽ നമ്മൾ ഇപ്പം ദൂരെ നിന്നൊക്കെ വരുമ്പോൾ ഇത്ത ഇതുണ്ടോയെന്ന് ചോദിച്ചാൽ ഞാൻ പറയുമല്ലോ. അപ്പോൾ അതിന് ശേഷം അങ്ങനെ വന്ന് വാങ്ങാം. അതല്ലാന്നുണ്ടെങ്കിൽ ഓൺലൈൻ വീഡിയോ കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് ബുക്ക് ചെയ്യാം. അപ്പോൾ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ നോക്കണേ. നമ്മൾ മനഃപൂർവ്വമായിട്ട് ആർക്കും തരാതിരിക്കത്തില്ല, കാരണം ഇത് നമ്മളെ കച്ചവടമാണ്. സാധനങ്ങൾ കൊണ്ടുവന്ന് നിങ്ങൾക്ക് തരണം, അതാണ് നമ്മളെ ആഗ്രഹം. അപ്പോൾ സപ്പോർട്ട് ചെയ്യുക. ഇപ്പോൾ ഒരു പീസോ 2 പീസോ ഒന്നും അല്ലല്ലോ, നമ്മൾ ഒരുപാട് വരുന്നുണ്ട്. വന്നാലേ വീഡിയോ ചെയ്യാൻ കഴിയുള്ളൂ. കാരണം ഇപ്പോൾ ഒരു പീസ് എടുത്ത് അല്ലെങ്കിൽ ഇപ്പോൾ ഒരു സെറ്റ് മാത്രം എടുത്തിട്ട് വീഡിയോ ചെയ്താൽ ഒരുപാട് പേര് ചോദിക്കും. അപ്പം നമുക്ക് കൊടുക്കാൻ ഇല്ല എന്ന് പറയാൻ പറ്റത്തില്ല. അതുകൊണ്ട് കൂടുതൽ സ്റ്റോക്ക് ചെയ്തിട്ട് തന്നെയാണ് വീഡിയോ ചെയ്യുന്നത്. പക്ഷേ ഇപ്പം നമുക്കൊരു ലിമിറ്റില്ലേ എല്ലാത്തിനും കുറേ. അപ്പോൾ തീരുന്നതനുസരിച്ച് നമ്മൾ കൊണ്ടുവരുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ആ ഒരു രീതിയിൽ തരാനാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ ഓർഡേഴ്സ് അല്ലെങ്കിൽ നിങ്ങൾക്ക് വേണ്ട സാധനങ്ങളൊക്കെ എൻക്വയറി ചെയ്താൽ പിന്നെ വരുന്ന സമയത്തെങ്കിലും നമ്മൾ അറിയിക്കുന്നതായിരിക്കും, തരുന്നതായിരിക്കും. അപ്പോൾ മാക്സിമം നമ്മളെ സപ്പോർട്ട് ചെയ്യണം. Thank you.